മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. ആമ്പൽപ്പൊയ്കയിലെ വരാൽ കന്നട്ടയെ വെട്ടിവിഴുങ്ങുന്നതിനു ശേഷമാണ് മീൻ കൂട്ടാതായത്. ബാപ്പ മീൻ കച്ചവടം മതിയാക്കി ആട്ടറപ്പ് തുടങ്ങിയപ്പോൾ അവൾ ഇറച്ചിയും കൂട്ടാതായി. അറുത്ത് മാറ്റിവച്ചിരിക്കുന്ന ആട്ടുംതല യിലെ അടയാത്ത ആ കണ്ണുകൾ. അതിലൊന്നുമുണ്ടായിട്ടല്ല, എന്നാലും അത് മനസ്സിൽ വലിയ വിഷമം ഉണ്ടാക്കുന്നു. മീനോ ഇറച്ചിയോ വേവിച്ച് ശരിപ്പെടുത്തി കൊടുക്കുന്നതിന് അവൾക്ക് വിരോധമില്ല. പക്ഷേ അവൾ ഉപ്പു നോക്കുകയില്ലെന്ന് മാത്രം. വല്ല പ്രകാരത്തിലും വെച്ച് വിളമ്പിക്കൊടുക്കാൻ അവൾ വശമാക്കിക്കഴിഞ്ഞു. ബാപ്പ വെളുപ്പിനെ എണീറ്റ് പല്ലും തേച്ച് പ്രഭാത പ്രാർത്ഥനയായ സുബഹ് നിസ്കരിച്ച് കഴിയുമ്പോൾ അവൾ ഒരു പാത്രം കടും ചായ തയ്യാറാക്കിയിട്ടുണ്ടാവും. ബാപ്പ അതും കുടിച്ച് ബിസ്മിയും ചൊല്ലി ദൈവാനുഗ്രഹത്തോടെ നീണ്ടു നിവർന്നങ്ങ് നടന്നു പോകും. കയ്യിൽ കുറേ രൂപയുടെ കാശും ഉണ്ടാകും. ദൂരെ എങ്ങാണ്ടോ ഉള്ള ആ ചന്തയിൽ ചെന്ന് വല്ല വാഴക്കുലയോ കിഴങ്ങോ ചേനയോ അടക്കയോ തേങ്ങയോ എന്തെങ്കിലും വാങ്ങിച്ചു വിൽക്കാനാണ്. ചെമ്മീനടിമ പാവമ്മാറൻ പോയോടി എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉമ്മ എണീക്കുന്നത്. പവൻ പണ്ട് അത് ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും കാക്കയെല്ലാം കരഞ്ഞ് നേരമൊക്കെ വെളുത്ത് വെയിലങ്ങ് വീണിരിക്കും. ഉമ്മയ്ക്ക് പടച്ചവനോടും പിണക്കമാണ്. നിസ്കാരമൊന്നുമില്ല, എന്തിനു പ്രാർത്ഥിക്കുന്നു? ഓ ഒത്തിരി നിസ്കരിച്ചതാ എന്നി അന്നിട്ട് എടീ ഹറാം പറന്നോളെ ചുടുവെള്ളം അനത്തിയോ? വെള്ളം ചൂടാക്കി ഇട്ടിട്ടുണ്ടായിരിക്കും. കുഞ്ഞുപാത്തുമ്മ പറയും, ചുടുവെള്ളം അനത്തിയിട്ടുണ്ടുമ്മ. ചുടുവെള്ളമില്ലെങ്കിൽ ഉമ്മ കുളിക്കുകയില്ല. പണ്ട് പ്രതാപത്തിന്റെ കാലത്ത് ചുടുവെള്ളത്തിലാണല്ലോ കുളിച്ചിരുന്നത്. അതുകൊണ്ട് ദിവസവും കുഞ്ഞുപാത്തുമ്മ വെള്ളം ചൂടാക്കി ഇട്ടേക്കും. എന്നാൽ അതിനുമുണ്ട് കുറ്റം. ഒന്നുകിൽ ചൂട് അധികമായിപ്പോയി, അല്ലെങ്കിൽ ചൂട് കുറവ്. കുളി കഴിഞ്ഞാൽ ഉമ്മയ്ക്ക് അലക്കിയ വസ്ത്രം ധരിക്കണം. ധാരാളം പാലും പഞ്ചസാരയും ചേർത്ത കുറുക്കൻ ചായയും നെയ്യ് പുരട്ടിയ തടിയൻ പത്തിരിയും വേണം. വസ്ത്രങ്ങൾ ഉള്ളത് ബാപ്പയുടെയും ഉമ്മയുടെയും അവളുടേതും സന്ധ്യയ്ക്കു മുമ്പേ കുത്തിത്തിരുമ്പി തോരയിട്ടിട്ടുണ്ടായിരിക്കും. കുളി കഴിഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മയുടേത് എടുത്തുകൊടുക്കും. പിന്നെ ചായയുടെയും പലഹാരത്തിന്റെയും കാര്യമാണെങ്കിൽ പനഞ്ചക്കര ചേർത്ത കടും ചായയായിരിക്കും. ചായയിൽ മധുരത്തിനു പകരം ഉപ്പ് ചേർത്ത് കുടിക്കാമെന്നുള്ളത് കുഞ്ഞുപാത്തുമ്മയുടെ കണ്ടുപിടുത്തമാണ്. ഉമ്മാക്ക് അതൊന്നും ഇഷ്ടമല്ല. വേറെ കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട്. ഹറാം പറന്നോളെ നീ ഉണ്ടാക്കാൻ പോയ കാരണോ എന്നും പറഞ്ഞ് അത് വലിച്ചു കുടിക്കും. ആദ്യമാദ്യം ചട്ടി നിലത്തടിച്ചു പൊട്ടിക്കുമായിരുന്നു. ദിവസവും മൺചട്ടി വാങ്ങാൻ പണം വേണ്ടേ? ബാപ്പ ഒരിക്കൽ പറഞ്ഞു. ഇഞ്ഞ് അവക്ക് ശെരട്ടെ കൊടുത്താ മതി. ഉമ്മ അന്ന് വാവിട്ട് കരഞ്ഞുപോയി. ഉമ്മ പറഞ്ഞു, മയ്യദ്ദീനേ, നേർച്ചക്കാരേ, കേക്കണുണ്ടോ മുത്തുനബിയെ, കേക്കണുണ്ടോ ആനമക്കാരന്റെ പുന്നാരമോക്ക് ശെരട്ടെ കൊടുത്താ മതീന്ന്. അതിനും കുഞ്ഞുപാത്തുമ്മയെ ഉമ്മ ചീത്ത പറയും. നീ പാക്യദോഷിയാ, നിന്റെ ആ മറുക് പാക്യക്കേടിന്റേതാ. അവളുടെ കവിളിലുള്ള ആ കറുത്ത മറുക് നുള്ളിപ്പറിച്ച് കളയാൻ സാധിക്കുമോ?